വെച്ചിട്ടാണ്.
വയനാട്ടിൽ വെച്ചിട്ടാണ്. ഇവിടുത്തെ ഇതൊക്കെ കാണിച്ചു തരാം. കണ്ടോ, തേയിലത്തോട്ടമൊക്കെ ഉണ്ട്. നല്ല തേയിലത്തോട്ടമാണ് കണ്ടോ. മലനിരകൾ അല്ലേ, മലനിരകൾ. ഇനി വയനാട് കാണിച്ചെന്നില്ല എന്ന് പറയരുത്. തണുപ്പ് മാത്രം നമുക്ക് കൊണ്ടുവന്ന് കാണിക്കാൻ പറ്റില്ല. നല്ല തണുപ്പുണ്ട്, തണുപ്പ് ആയി തുടങ്ങുന്നു. അനീഷ് പുലരി ഹായ് പറയുന്നുണ്ട്.
ഹായ് പറയൂ, ഒരു ലൈക്ക് ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ പറയൂ.
ഹായ്, എന്തുണ്ട് വിശേഷം? ഒരു ലൈക്കൊക്കെ അടിക്കൂതേ.
എന്താണ്
വയനാട് ഇനി കണ്ടില്ല എന്ന് പറയരുത്. ഞങ്ങൾ വയനാട്ടിലാണ് നിൽക്കുന്നത്. ഇങ്ങനെ വച്ചാൽ എന്നെ മാത്രമേ കാണത്തുള്ളൂ. ഇത് എവിടെയാ? ഇത് വയനാട്.
വയനാട്?
ഒരു ലൈക്കൊക്കെ തരൂ. ഇതേ നോക്ക്, ഇതാണ് ഇത് വയനാട് മലനിരകളാണ് ആ അറ്റത്ത് കാണുന്നത്.
വയനാട് വയനാടൻ മലനിരകളാണ്.
ഞങ്ങളെ വീടിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. ലൈക്ക് അടിക്കുന്നുണ്ട്. ഒരു ലൈക്ക് തരണം കേട്ടോ. ലൈക്ക് ഇവിടെ വന്നിട്ടില്ല, വരുമായിരിക്കും. അപ്പോൾ നമുക്ക് ഇരുട്ടാവുന്നതിന് മുമ്പ് ലൈവ് തുടങ്ങാമെന്ന് വെച്ചിട്ടാ. ഇനി അകത്തിരുന്ന് ചെയ്ത് അത്ര ക്ലിയർ ആവുന്നില്ല. നമുക്ക് എന്താ പറയുക, നെറ്റിൻ്റെ പ്രോബ്ലംസ് ഒക്കെ കാണിക്കുന്നു. ഇവിടെ ആകുമ്പോൾ പിന്നെ നല്ല നെറ്റ് കിട്ടുന്നുണ്ട് അല്ലേ?
ഉം.
നല്ല നെറ്റുണ്ട്. ഓക്കെ, പറഞ്ഞോളൂ. ഇനി ആരൊക്കെയുണ്ട്? ആ, അവിടെ വെട്ടമുണ്ട്. അപ്പോൾ അവിടെ നിന്ന് രാത്രി ചെയ്യാം.
ഇവിടെ നമുക്ക് രാത്രി നല്ല തണുപ്പായിരിക്കും.
അല്ല, ഇത് ഞാൻ മങ്കിക്കപ്പെടും. ലൈക്ക് അടിക്കണേന്ന് എഴുതാൻ എന്താണ്?
ലൈക്ക് ചെയ്തണോ?
അല്ലെങ്കിൽ പിന്നെ ആരും ലൈക്ക് അടിക്കില്ല. അപ്പൊ ആരും ലൈക്ക് അടിച്ചിട്ടില്ലല്ലോ. ഒരു ലൈക്ക് അടിക്കുക എല്ലാവരും. നോക്കിയിരിക്കുന്ന എന്താ? നിങ്ങൾക്കൊരു ലൈക്കൊക്കെ തരൂ. അപ്പൊ ഇന്നത്തെ വർക്കൊക്കെ കഴിഞ്ഞിട്ട്, ഞങ്ങളിതേ കൂടടഞ്ഞു.
അതെ.
അപ്പം
ഇനി നാളെ വർക്ക്,
നാളെ വർക്ക്, മറ്റന്നാൾ വർക്ക്, അത് കഴിഞ്ഞ്
മറ്റന്നാൾ തിരിച്ചു വരും.
തിരിച്ചു വരും. പിന്നെ വേറെന്തുണ്ട് വിശേഷങ്ങളൊക്കെ? നമുക്ക് പറ്റുന്ന ദിവസങ്ങളിലാണ് നമ്മൾ ലൈവ് പരമാവധി ഇടുന്നത് അല്ലേ?
അതെ, ഇന്ന്
അപ്പൊ നമ്മളെന്താന്ന് വെച്ചാൽ നമ്മൾ പുറത്തുനിന്നാണ് ലൈവ് ഇടുന്നത്.
കണ്ണൂർ വെച്ച് ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, കണ്ണൂർ പറശ്ശിനിക്കടവ് പാർക്ക് പാമ്പ് വളർത്തൽ കേന്ദ്രമായിരുന്നു.
കാണാത്തവർക്കൊന്ന് കണ്ടു നോക്കാം. പാമ്പ് സ്നേക്ക് പാർക്ക്.
എല്ലാവരും കാണണം. അപ്പോൾ ഇഷ്ടംപോലെ പലതരത്തിലുള്ള പാമ്പുകളും പിന്നെന്താ മയില്, മുതല, യമു, അങ്ങനെ പിന്നെ ഒരുപാട് വേറെ നമ്മൾ വെറൈറ്റി ഒക്കെ ഉള്ള പക്ഷികളൊക്കെ, മീനുകളൊക്കെ ഞങ്ങൾ അതിലിട്ടിട്ടുണ്ട്. എല്ലാവരും കാണണം, സൗകര്യം പോലെ കണ്ടാൽ മതി.
അപ്പോൾ നമ്മളിപ്പോൾ വയനാടാണ് നിൽക്കുന്നത്. നമ്മൾ വയനാട് ഇന്നലെ കുറ്റിയാടി ചോര ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ദേ കാണിച്ചു തരാം കേട്ടോ നമ്മുടെ ബാക്ക് വശത്തുള്ള കാര്യങ്ങൾ.
ഇതാണ് നമ്മളുടെ ബാക്ക് വശത്തുള്ള മലനിരകള്.
മലനിര അങ്ങോട്ട് നോക്കുന്നേ, അവിടെ നിന്നാണ് തുടക്കം.
ഉണ്ടോ? വയനാടൻ ഗ്രാമീണ ഭംഗിയൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ, തേയിലത്തോട്ടങ്ങള്.
തേയിലത്തോട്ടങ്ങള്
അത് തേയിലത്തോട്ട ആ കാണുന്നത്
കണ്ടോ? ഈ ആ കാണുന്ന ഭാഗം അത് തേയിലത്തോട്ടം. അത്
നല്ല വ്യക്തമായിട്ടാണ്. സുധീർ ബഷീർ ഹി പറയുന്നുണ്ട്.
സുധീർ ബഷീർ ഹായ് പറഞ്ഞോളൂ.
എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ?
ആരും ലൈക്ക് തന്നിട്ടില്ല. ഒരു ലൈക്ക്
ആരും ലൈക്ക് ഇടുന്നില്ല, ഒറ്റ ലൈക്ക് ഇട്ടിട്ടില്ലല്ലോ. സുരേഷ് അജിത ഹായ് ചേട്ടാ ചേച്ചി എന്ന് പറയുന്നുണ്ട്.
എന്താ? ഹായ് പറഞ്ഞോളൂ.
ഹായ്. ഇത് വയനാടാണ്, വയനാട്.
അതാ ഒറ്റ ലൈക്കാ വന്നേക്ക്.
ഒരു ലൈക്കാണ് പറഞ്ഞു പറഞ്ഞു ഒരു ലൈക്കാണ് തന്നിങ്ങനെ പുറകോട്ട് പറഞ്ഞു വീഴരുത് കേട്ടോ. പറഞ്ഞു പറഞ്ഞു ഒറ്റ ലൈക്കാണ് തന്നിരിക്കുന്നത്.
രമ്യയുടെ നിപ്പുണ്ട്.
ചുമപ്പ് വന്ന് വീണ് തുടങ്ങിയത് സന്ധ്യ
ചുമപ്പ് അസ്തമയം.
കിളികളൊക്കെ കരയുന്ന വെച്ചേക്കുന്നത് നമ്മുടെ അവിടെ പോലെ തന്നെയാണല്ലേ?
കിളികൾ കരയുന്ന വെച്ചേക്കുന്നുണ്ടല്ലേ? ആ ഹായ് ചേട്ടാ ചേച്ചി നിന്റെ തത്തയുടെ ഫോട്ടോ ഇട്ടിട്ടുണ്ട്.
നമ്മുടെ അവിടെ പോലെ തന്നെയാ. ആ
സുരേഷ് അജിത. കിളികൾ കരയുന്ന.
കിളികൾ കരയുന്ന വെച്ചേക്ക.
അത് ഈ കവുങ്ങിൻ്റെ അകത്തൊക്കെ കുറേ കിളികളുണ്ട്. ഇതുണ്ടോ കവുങ്ങിൻ്റെ ഒക്കെ പൊത്തൊക്കെ കണ്ടോ?
ആ അതിനൊരു തത്തയൊക്കെ കൂട് വയ്ക്കും. പക്ഷെ നമ്മുടെ അവിടെ പോലെ തന്നെ കിളികൾ അറിയണ ഒച്ച കേൾക്കുന്നുണ്ട് അല്ലേ?
വയനാടൻ ഗ്രാമഭംഗിയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ, ഞാൻ വയനാട് കണ്ടില്ലെന്ന് പറയരുത്.
ഞാൻ പോകുന്നത് മെയിൻ ഹൈവേ ആണ്, കുറ്റ്യാടി മാനന്തവാടി ഹൈവേ.
ആ ബസ് പോകുന്നു. ഒരു പൂച്ച പോണ നോക്കി. ആ പൂച്ച നോക്കിയടാ,
പൂച്ച വല്ലയിടത്തോളം പോട്ടെ.
അതൊരു ജീവിയല്ലേ?
ഇതുണ്ടോ ഒരു പൂച്ച പോകുന്നു.
പാണ്ടൊക്കെ ഉള്ളൊരു പൂച്ച പോകുന്നു.
ഇതേ പോകുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ.
കാഴ്ചകള്.
നമ്മളൊരു ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് സ്റ്റേ. നാളെയും കൂടെ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട്
എന്താണ് ഫ്രണ്ടിന്റെ പേര്?
പിന്നെ വേറെന്താ?
പറയ, എല്ലാവരുടെ വിശേഷങ്ങളൊക്കെ പറയാൻ പറ.
കൗൺസ് ബ്ലോക്കായോ?
ആ അത് സാധ്യതയുണ്ട് കേട്ടോ. ഞാനത് നോക്കിപ്പിടിക്കാം.
ഇല്ല, ബ്ലോക്കില്ല.
എല്ലാവരും സംസാരിക്കുമോ? കണ്ടോ, ഇതാണ് വയനാട് ഭംഗി. ഇനി വയനാട് ആരും കൊണ്ടുപോയില്ലല്ലോ എന്ന് പറയരുത്.
ആ അങ്ങ് അറ്റത്ത് കാണുന്ന ഒരു തേയിലത്തോട്ടമാണേ. ഇതാ കാണിച്ചു തരാം. എത്രത്തോളം കാണുന്നുണ്ടെന്നറിയില്ല. സൂര്യൻ്റെ രശ്മികളുടെ പ്രകാശം കൊണ്ട് ഒരു മങ്ങിച്ചൊക്കെ കാണും. എന്താ ആരും ഒന്നും മിണ്ടാത്തത്?
നല്ല തണുപ്പാണ്.
നല്ല തണുപ്പാണ്. ആർക്കും ഒരു എനർജി ഇല്ലാത്ത രീതിയിലുള്ള ഒരു സംസാരം. എല്ലാവരും ഒരു കട്ടനൊക്കെ അടിച്ചിട്ടിരിക്കുക.
പിന്നെ എന്താ പറയുക, ഇതുണ്ടോ വാഴത്തോട്ടങ്ങൾ. ഇതൊക്കെയാണ് ഇവിടുത്തെ ദൃശ്യഭംഗികൾ. ഇനി ഞങ്ങൾക്കൊന്നുകൂടെ പുറത്ത് പോകണം. ഒന്നുകൂടെ പുറത്ത് പോയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് വരണം. അപ്പോൾ ഈ ലൈവ് അവസാനിപ്പിച്ചിട്ട് പുറത്ത് പോയി ഫുഡ് കഴിച്ചിട്ട് വരും.
അത് ഇരുട്ടായാലും നമുക്ക് പോയിട്ട് വരാം. ഇരുട്ടായി കഴിഞ്ഞാൽ നമുക്ക് ലൈവ് ഇടാൻ പറ്റില്ല. അതുകൊണ്ടാണ്
അതെ.
ഞങ്ങൾ ഇപ്പൊ ലൈവ് ഇട്ടത്.
പ്രവീൺ കുമാർ PS hi പറയുന്നുണ്ട്.
ഹായ്,
ഹായ് പറഞ്ഞോളൂ,
എന്നാ ഉണ്ട് വിശേഷം?
എന്നാ ഉണ്ട് വിശേഷം?
വയനാടൊക്കെ കണ്ടില്ലേ?
ചന്ദ്രശേഖരൻ ഹായ് നമസ്കാരം എന്ന് പറയുന്നുണ്ട്.
ഹായ്, നമസ്കാരം, പറഞ്ഞോളൂ.
നമസ്കാരം പറഞ്ഞോളൂ.
എങ്ങനെയുണ്ട് വയനാടൊക്കെ എങ്ങനെയുണ്ടെന്ന് ചന്ദ്രശേഖരൻ ചേട്ടനോട് ചോദിച്ചു നോക്കി.
അതെ, എങ്ങനെയുണ്ട് ചേട്ടാ വയനാട്? നമുക്ക് താഴോട്ട് പോയാലോ?
വയനാട് എങ്ങനെയുണ്ട്? ചെരുപ്പെടുത്തോട്ടെ.
ലൈക്ക് ഓക്കെ എന്ന് പറയുന്നുണ്ട്. Thank you. Like ചെയ്യാത്ത എല്ലാവരും ഒരു ലൈക്ക് തരണേ. നമ്മൾക്ക് താഴോട്ടിറങ്ങി പോവാം. നീ താഴോട്ട് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് വയനാട്. വയനാട് നല്ല സ്ഥലമാണെന്ന്. അതെ, നല്ല തണുപ്പാണിപ്പോൾ, ഭയങ്കര തണുപ്പാണ്. എന്താ പറയുക, എൻ്റെ സൗണ്ടൊക്കെ അടഞ്ഞു, നല്ല ചുമയായിരുന്നു. അപ്പം അതിൻ്റേതായ അസ്വസ്ഥതകളും ഉണ്ട്. മുകളിൽ നിന്ന് കിട്ടുന്ന അത്രയും വ്യൂ താഴെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കിട്ടില്ല.
വാഴത്തോട്ടമാണ്, വാഴത്തോട്ടം.
ഈ കാണുന്ന വാഴത്തോട്ടമാണ്.
ഓ തണുപ്പുണ്ട് കേട്ടാ.
ചെറിയ പാടമാണത്. പക്ഷെ പാടത്തിൽ നെല്ലൊന്നും കൃഷി ചെയ്യുന്നില്ല, പാവല് ഒക്കെയാണ്.
പാടമാണെങ്കിലും തണുപ്പുണ്ടാവും അല്ലേ?
അപ്പം അത് പാവൽ, കുരുമുളക്, ഏലം, ഇഞ്ചി എല്ലാം ഉണ്ട്.
കുരുമുളക്, ഏല, ഇഞ്ചി എല്ലാം ഉണ്ട്.
അതെ,
അതെ. കാപ്പിക്കുരു പറിക്കുന്ന സമയമെന്ന് പറഞ്ഞു.
എന്നാ നമ്മുടെ വണ്ടി ഇവിടെ ഇരിപ്പുണ്ട്.
അതെ.
നമ്മുടെ ഫ്രണ്ട് നമുക്ക് വീട് സെറ്റാക്കി തരുന്ന ഫ്രണ്ട്, അവൻ പുള്ളിയുടെ കാപ്പിയുടെ പരിപാടിയായിരുന്നു. ഓ.
അപ്പോൾ ഒരു 2-3 ആഴ്ചയായിട്ട് അതിൻ്റെ പുറകെയാണെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ തിരക്കിലാണ്. ഒരാൾ പോകുന്നു.
ബത്തേരിയാണോ എന്ന്? ബത്തേരി അല്ല, മാനന്തവാടി. മാനന്തവാടി അടുത്ത് കോറോ.
ചെറിയ തണുപ്പേ ഉള്ളൂ.
ഇപ്പൊ തണുപ്പായിട്ടില്ല, തണുപ്പിനി ആയി ആയി വരണം. ഒരു തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്.
തണുപ്പാകുമ്പോൾ ഞങ്ങൾ ഓടിപ്പോവും.
ഒരു നമ്മൾ ഇന്നലെയല്ലേ വന്നേ?
ആ ഇന്നലെ
നമ്മൾ ഇന്നലെ വന്നപ്പോൾ, ഇന്നലെ നമ്മൾ വന്ന് ഇവിടെ വന്ന് കയറിയ സമയം എത്രയായിരുന്നു? ഒരു 7 മണി ഒക്കെ ആയില്ലേ?
7, 7:30-ഒക്കെ ആയിട്ടുള്ളൂ.
ആ സമയമൊക്കെ ഇവിടെ ഇപ്പൊ തന്നെ തണുപ്പ് വീണ് തുടങ്ങി. സുനിൽ ഹായ് പറയുന്നുണ്ട്.
ഹായ്.
ഹായ് ചന്ദ്രശേഖരൻ, മാനന്തവാടി അറിയാം. ഓക്കെ, മാനന്തവാടി കുറ്റ്യാടി റൂട്ടിൽ കോറോം എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
മാനന്തവാടിക്ക് പോവണ്ട അല്ലേ?
അതായത് ഇവിടുന്ന് ഇനി അടുത്ത സ്റ്റോപ്പ് നിരവിൽപ്പുഴ എന്ന് പറയും. അത് കഴിഞ്ഞാൽ പിന്നെ ചുരം ഇറങ്ങുവാണ്.
ചുരം ഇറങ്ങിക്കഴിഞ്ഞാൽ കോഴിക്കോട് ജില്ലയായിരിക്കും.
ചുരം തുടങ്ങിക്കഴിഞ്ഞാൽ കോഴിക്കോട് ഇല്ല,
ആ എന്നാ പക്രതളോ? അത് പക്രന്തളം, അതൊക്കെ വയനാടാ.
പക്രന്തളം. പക്ഷെ ചുരം അവിടുന്ന് ചുരത്തിന് മുകളിൽ വശം തൊട്ട് കോഴിക്കോട് ഇല്ല.
അവിടെ ഒരു അമ്മൂമ്മയുടെ കടയില്ലേ, അവിടെ വയനാട് ജില്ലയിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞിങ്ങനെ ബോർഡ് വെച്ചേക്കണേ.
ആ ബോർഡർ.
കോൾഡ് പിടിച്ച് എന്താണെന്നറിയാമോ വയനാട് തണുപ്പ്. അതാണ് 2 ലൈക്കുള്ള എല്ലാവരും ഒന്നും മിണ്ടണു, ലൈക്കും അടിക്കുന്നില്ല.
അതെ, എല്ലാവരും എന്ത് ചെയ്തുകൊണ്ടിരിക്കുക.
താമരശ്ശേരി എന്ന് പറയുന്നത്
താമരശ്ശേരി. ആ താമരശ്ശേരി ചുരം അല്ല, കുറ്റ്യാടി ചുരമാണത്.
കുറ്റടി ചുരം, കുറ്റടി ചുരം.
എല്ലാവർക്കും താമരശ്ശേരി ചുരം എന്ന് പറയുന്നത് വലിയൊരു സംഭവം. അത് ആ കുതിരവട്ടം പപ്പു ആ സിനിമയിൽ പറയുന്നതുകൊണ്ട് അത് മാത്രമല്ല, അതുകൊണ്ടൊക്കെയാന്ന് തോന്നുന്നു താമരശ്ശേരി ചുരം എല്ലാവർക്കും വലിയൊരു കാര്യമാണ്.
അത് മാത്രല്ലല്ലോ, ഈ കരിന്തണ്ടന്റെ കഥയൊക്കെ അവർക്ക് അറിയാവുന്നത് അതുകൊണ്ടാണ്.
സുനിൽ ചന്ദ്രശേഖരൻ ഹായ് പറയുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, താമരശ്ശേരി. പക്ഷെ ഒത്തിരി ചുരങ്ങളുണ്ട് വയനാട്ടിൽ.
താമരശ്ശേരി മാത്രമല്ല, കുറേ ചുരങ്ങളുണ്ട്.
ചുരങ്ങളുണ്ട്. പേര്
എല്ലാം ഞങ്ങൾ പരിചയപ്പെടുത്തി തരും. സുനിൽ ഇപ്പോൾ രണ്ടുപേരും എവിടെയാണ്? ഇപ്പൊ രണ്ടുപേരും വയനാട്ടിലാണ്.
അതെ, ഹരികൃഷ്ണൻ ഹായ് പറയുന്നുണ്ട്.
ഹായ്, എന്തുണ്ട് വിശേഷം?
ഹായ്.
സുഖമാണോ? എല്ലാവരും ലൈക്കൊക്കെ അടിക്കണേ. ലൈക്ക് അടിക്കാത്ത എല്ലാ കൂട്ടുകാരും ലൈക്ക് അടിക്കണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
പിന്നെ പിന്നെ നമ്മൾ എന്താ പറയുക, നമ്മുടെ പഴശ്ശിരാജയൊക്കെ ഇറങ്ങിപ്പോയ ചുരമാണ് പേരിയ ചുരം.
പക്ഷെ
പേരിയ ചുരം വഴിയാണ് പഴശ്ശിരാജയൊക്കെ ഇറങ്ങിപ്പോയത്.
പക്ഷെ പേരിയയില് നമുക്ക് റേഞ്ച് ഉണ്ടാവില്ല, അതുകൊണ്ട് ഒട്ടും റേഞ്ചില്ല,
പിന്നെ റേഞ്ച് ഉണ്ടാവില്ല അവിടെ, ഒട്ടും റേഞ്ചില്ല. കാട്ടിൽ കൂടിയാ ഫുള്ള് ചുരം ഇറങ്ങുന്നത്.
ഒട്ടും റേഞ്ചില്ല. ഞങ്ങളിന്ന് രാവിലെ പോകുമ്പോൾ പേരിയ വഴി പോയി, പക്ഷെ ഒട്ടും റേഞ്ചില്ല.
ഞങ്ങൾ കണ്ണൂർക്ക് പോയായിരുന്നു. മറ്റേ ഇവിടെ
പിന്നെ അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, ആന ഇറങ്ങുന്നൊക്കെ പറഞ്ഞു.
പറശ്ശിനിക്കടവ്.
മറ്റേ പാമ്പുളത്ത് കേന്ദ്രത്തിന് അങ്ങോട്ട് പോയപ്പോൾ
മെയിൻ റോഡാണ് താമരശ്ശേരി എന്ന് പറയുന്നുണ്ട്. പക്ഷെ കുറ്റ്യാടി ചുരം വഴി ഒരുപാട് ആൾക്കാർ പോകുന്നുണ്ട് ചേട്ടാ.
കുറ്റിയാടി ചുരം വഴി മെയിൻ റോഡ് താമരശ്ശേരിയാണ്, മെയിൻ ചുരം താമരശ്ശേരിയാണ്.
ഉം.
പക്ഷെ അതിനേക്കാളും വലിയ ചുരങ്ങൾ, ഏറ്റവും ഡേഞ്ചർ ചുരം പാൽച്ചുരമാണ്. അത് കൊട്ടിയൂർ അമ്പലത്തിന് അങ്ങോട്ട് ഇറങ്ങുന്ന ചുരം പാൽച്ചുരം ഏറ്റവും ഡേഞ്ചർ എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ, ഏറ്റവും ഡേഞ്ചർ. കാരണം 4 ഹെയർ പിന്നും കാണ്ടേ ഉള്ളൂ, ബാക്കി മുഴുവൻ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്ന കയറ്റമാണ്. അത് കയറുമ്പോഴല്ല പേടിയാവും, ഇറങ്ങുമ്പോഴാണ്. ഇറങ്ങുമ്പോൾ വണ്ടി ചവിട്ടി കഴിഞ്ഞാൽ വണ്ടി നിൽക്കില്ല, വണ്ടി മുന്നോട്ട് തെന്നി തെന്നി പോയിക്കൊണ്ടിരിക്കും.
സുനിലെ ഹരി കൃഷ്ണൻ ഹായ് പറയുന്നുണ്ട്.
ഹായ്.
ചന്ദ്രശേഖരൻ ആദ്യം പറഞ്ഞു. അഭിനവ് രാജേഷ് ഹായ് പറയുന്നുണ്ട്. ഹായ്. ഇതാ വയനാടൊക്കെ കാണിച്ചു തരാം കേട്ടോ. വയനാട് ഇനി കണ്ടില്ല എന്ന് പറയുന്നത്. ഇതാണ് വയനാട്. ഇതെത്രയേ ഉള്ളൂ വയനാട്. ഇത് കുറച്ച് മലയും കുന്നും കണ്ടത് അവിടെ. അതാണ് തേയിലത്തോട്ടം അതാ കാണുന്നത്. ഇത് ഇരുട്ടായി തുടങ്ങിയതുകൊണ്ട് ഇനിയിപ്പോൾ ആ തേയിലത്തോട്ടം ഒന്നും വ്യക്തമായിട്ട് കാണില്ല. ഇരുട്ടാവാറായിട്ടുണ്ട് അല്ലേ?
അതെ,
തണുപ്പ്, ചെറിയ തണുപ്പ് വന്നു തുടങ്ങി. സന്ധ്യ ഇതിൻ്റെയാണെന്ന് തോന്നുന്നുണ്ട്. അറ്റത്തൊക്കെ കണ്ടോ? കണ്ടോ? പിള്ളേര് സംസാരിച്ചോണ്ട് പോകുന്നു. കച്ചവടം എങ്ങനെയുണ്ട്? കുഴപ്പമില്ല, അത് പോകുന്നു ചേട്ടാ.
കുഴപ്പമില്ല.
ഈ നാട്ടിലെ കൊച്ചുങ്ങൾ വർത്താനം പറഞ്ഞു വയനാടൻ ഭാഷയാണ് പറഞ്ഞുകൊണ്ട് പോകുന്നത്. എൻ്റെ മോനെ ജാ. പിന്നെ ചെറിയ റോഡായതുകൊണ്ട് വണ്ടികൾ ഇതിലേ വരും. എല്ലാവരും പറഞ്ഞോളൂ.
പക്ഷെ ഏതായാലും നമ്മുടെ അവിടെ എറണാകുളത്തുള്ള വണ്ടികൾ ഇവിടെ ഇല്ല.
കുറവാണ്, എന്നാലും ചെറിയ റോഡായതുകൊണ്ട് അവിടെ വീടുകളൊക്കെ ഉള്ളതുകൊണ്ട് വേണ്ട വണ്ടിയുടെ ശബ്ദം ഉണ്ടാവും. പിന്നെ വേറെന്തുണ്ട് വിശേഷം? ആ വണ്ടി പോകുമ്പോഴാണല്ലേ കാറ്റടിച്ചിട്ട് ഒരു ചെറിയ തണുപ്പുണ്ട്.
തണുപ്പ്,
തണുപ്പായി വന്നോളൂ. ഇരുട്ടാവുന്നതിന്റെ ലക്ഷണമാണ് ഞങ്ങളുടെ മുഖമൊക്കെ മങ്ങിയിരിക്കുന്നത് കണ്ടാ. നല്ല തണുപ്പാണല്ലേ എന്ന്. തണുപ്പുണ്ട്, ആയി വരുന്നു ചേട്ടാ. വലിയ തണുപ്പല്ല, എന്നാലും ഉണ്ട്, തണുപ്പുണ്ട്.
നല്ല തണുപ്പാണ്, എന്നാലും ഉണ്ട്. ഇനി പതുക്കെ പതുക്കെ തണുപ്പായി വരും.
നമുക്ക് വേണമെങ്കിൽ ഒരു മങ്കി ക്യാപ്പൊക്കെ ഇട്ടൊരു സ്വെറ്ററൊക്കെ ഇട്ട് വേണമെങ്കിൽ നിൽക്കാം, കുഴപ്പമില്ല.
നിൽക്കുക, അതിനുള്ള തണുപ്പൊക്കെ ഉണ്ട്.
അതിനുള്ള തണുപ്പുണ്ട്.
ഇവിടുത്തുകാർക്ക് ഇത് തണുപ്പായിരിക്കില്ല കേട്ടോ, നമ്മുടെ പുറത്തുനിന്ന് വരുന്നവർക്കായിരിക്കും.
ആ നമുക്ക് നമ്മൾ എറണാകുളത്ത് നിന്ന് വരുന്നവരായതുകൊണ്ടാണ് നമുക്ക് തണുപ്പ്. ഇവിടെ ഉള്ളവർക്ക് കുഴപ്പമൊന്നുമില്ല. അവരിത് നല്ല കൂളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. അവർക്കിത് ശീലല്ലേ, നമുക്കിത് ശീലമല്ലല്ലോ. അതാ.
മിക്ക തവണയും ഞാനിവിടെ വന്നിട്ട് എനിക്ക് ശ്വാസം മുട്ടലൊക്കെ ആയിട്ട് ഭയങ്കര വിഷമാവാറാ പതിവ്.
ഇത്തവണ എനിക്ക് കിട്ടിയേ.
ഇത്തവണ ക്ലിൻ്റ് ഏറ്റെടുത്തു. നീ ഇത്തവണ നീ പ്രശ്നം ഉണ്ടാക്കണം, ഇത്തവണ ഞാൻ ചുമക്കുമെന്ന് പറഞ്ഞു. ഭയങ്കര ചുമയാട്ടോ ക്ലിൻറ്റിനെ, ഭയങ്കര ചുമയാ. ചുമയുടെ മരുന്നൊക്കെ മേടിച്ചിട്ട് കഴിക്കണൊക്കെ ഉണ്ട്. കുറവായിരിക്കും, 2 ദിവസത്തേക്കൊക്കെ ഉണ്ടാവായിരിക്കും.
അതെ.
കഫക്കെട്ടിൻ്റെ ആണെന്ന് തോന്നുന്നു. പിന്നെ ജയന്തി ചേച്ചിയുടെ മരുന്നും പ്രയോഗിക്കുന്നുണ്ട്. ഇരുട്ടായി തുടങ്ങി കൂട്ടുകാരെ, കണ്ടോ അതിൻ്റെ ഒരു മാറ്റങ്ങളൊക്കെ എല്ലായിടത്തും.
എല്ലായിടത്തും.
ആ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു വെളിച്ചമുണ്ടടാ.
അത് ആ വണ്ടിന്റെ വണ്ടിയാ.
അത് കുഴപ്പമില്ല, ഇങ്ങനെ നിൽക്കാം. ഇവിടുത്തെ ഇതിനൊന്നും ലൈറ്റ് ഇല്ലേ? ഇനി ഇതിന്റെ ചോട്ടിലൊന്നും നമുക്കിന്ന് ചെയ്യാമായിരുന്നു അല്ലേ?
വാ. പിന്നെ
മലയോര പ്രദേശം കണ്ടില്ല, വയനാട് കണ്ടില്ല എന്നൊന്നും ആരും പറയരുത്. ഇതാണ് വയനാട് കണ്ടോ, ഇത് ചിരിക്കുന്നു.
ഇന്ന് ഞങ്ങൾ രണ്ട് ചുരത്തിൽ വെച്ച്, അതായത് പേരിയ ചുരത്തിൽ വെച്ചിട്ടും പാൽച്ചുരത്തിൽ വെച്ചിട്ടും ലൈവ് ഇടണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ പേരിയ ചുരത്തിൽ റേഞ്ചില്ല. അപ്പോൾ
പാൽച്ചുരത്തിന് സമയപരിധികൾ
പാൽച്ചുരത്തിന് സമയപരിധിയുണ്ട്. കാരണം മേനകാ ഗാന്ധി ഇവിടെ വന്നിട്ടുണ്ട്.
പാസ്
അതുകൊണ്ട് ഹൈ സെക്യൂരിറ്റിയാണ് പാൽച്ചുരത്തിൽ. പോലീസുകാരും മിലിറ്ററിയും ഒക്കെ നിൽപ്പുണ്ട്.
അതെ, തോക്കൊക്കെ പിടിച്ച് നിൽക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ അധികം സമയം അവിടെ നിന്നില്ല, പോന്നു.
നിന്നില്ല. അവിടെ വെച്ച് ഇടാൻ പറ്റില്ല. കാരണം മാത്രമല്ല അവിടെ റേഞ്ചും കുറവാണ്. അപ്പോൾ അവിടെ വെച്ച് ഒരു ലൈവ് ചെയ്യണമെന്ന് വിചാരിച്ചു. പക്ഷേ
മിലിറ്ററിക്കാരല്ലോ, നീ വേറെ തണ്ട് പേരല്ലേ പറഞ്ഞേ?
തണ്ടർ ബോൾട്ടാണോ മിലിറ്ററി ആണോ അറിയത്തില്ല.
ആ തണ്ട്
ഇനി മേനകാ ഗാന്ധി ഞാൻ വിചാരിച്ചത് മറ്റേ മാവോയിസ്റ്റിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് തണ്ടർ ബോൾട്ടാണ് വിചാരിച്ചത്. പക്ഷേ അത് മിലിറ്ററി ആണ് നിൽക്കുന്നത്, തോക്കം നിൽക്കുന്നത്.
വണ്ടിയാണ് പോയത്. അതെ, ചന്ദ്രശേഖരൻ ബൈക്കിലാണോ പോയത്? അതെ, ബുള്ളറ്റിലാണ് പോയത്.
ഇതായിരിക്കുന്നു,
അതിൻ്റെ അടുത്ത് പൂച്ച സാറിരിക്കുന്നുണ്ട്.
അതാണ് നമ്മുടെ വണ്ടി. കണ്ടോ? അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അതെ, എല്ലാവരും വിശേഷങ്ങളൊക്കെ പറയും. ചന്ദ്രശേഖരൻ കണ്ടു എന്ന് അറിയുന്നുണ്ട്.
ചന്ദ്രശേഖരൻ കണ്ടു എന്ന് പറയുന്നത്.
ഓക്കെ, നാളെ ഉണ്ട് വർക്ക്, അത് കഴിഞ്ഞിട്ട് വേണം
നാളെ കഴിഞ്ഞ് ഇനി എറണാകുളത്തിനുള്ളൂ.
ഉള്ളൂ. അതുവരെ ഇങ്ങനെ ചുറ്റിപ്പറ്റിയൊക്കെ നിൽക്കും അല്ലേ?
അതെ. പിന്നെ
നെറ്റിന്റെ സാധ്യത പോലെ ഞങ്ങൾ ഇവിടെ കുറച്ച് ലൈവ് ഇടും.
എവിടെയെങ്കിലുമൊക്കെ വെച്ച് ലൈവ് ഇടും.
ഞങ്ങൾക്ക് ഇത് ഐഡിയ വോഡാഫോണിന് ഭയങ്കര റേഞ്ച് കുറവ്.
റേഞ്ച്.
എവിടെ ചെന്ന് നിന്നാലും റേഞ്ച് കിട്ടുന്നില്ല. അപ്പോൾ ഇനി ജിയോയിലോട്ട് ഈ ഒരു മാസം കൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ മാറ്റിയാലോ എന്നുണ്ട്. മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കറിയില്ല ജിയോയിലൊക്കെ അങ്ങനെ കിട്ടുമെന്ന്. ജിയോയിലേക്ക് കിട്ടുമെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് മര്യാദയ്ക്ക് ലൈവ് ഇടും.
അതെ, നല്ല റേഞ്ച് കിട്ടുവാണെങ്കിൽ ഉണ്ടല്ലോ, ഇതൊന്നും അല്ല മക്കളെ, നല്ല പൊളപ്പം കാഴ്ചകളൊക്കെ കാണിച്ചു തരും.
അതെ, പക്ഷേ റേഞ്ച് കിട്ടുന്നില്ല.
റേഞ്ച് ഇല്ലാത്തതാണ് വിഷയം.
അതുകൊണ്ടായിരിക്കും എല്ലാവരും റൂമിനകത്തൊക്കെ ഇരുന്ന് ലൈവ് ചെയ്യുന്നത്. പക്ഷേ നമുക്ക് പുറത്തെ കാഴ്ചകളും ലൈവായിട്ട് കാണിക്കാനാണ് ഞങ്ങൾക്ക് താല്പര്യം, വീഡിയോ എടുത്ത് ചെയ്യുന്നതിനേക്കാൾ. ഷൊർണൂർ വരുമ്പോൾ കാണാം. ഓക്കെ, ഷൊർണൂർ ഞങ്ങൾ ടച്ച് ചെയ്യല.
ഓക്കേ. ഷൊർണൂർ അങ്ങനെ ടച്ച് ചെയ്യാറില്ലല്ലോ. തൃശ്ശൂരല്ലേ? തൃശ്ശൂര് അങ്ങനെയല്ലേ പോരുള്ളൂ.
തൃശ്ശൂരിൽ നിന്ന് നേരെ എടപ്പാൾ, ചങ്ങരംകുളം, എടപ്പാൾ, എടപ്പാളിൽ നിന്ന് തിരിഞ്ഞ് ഇവിടെ തീരദേശ ഹൈവേയിലോട്ട് കയറും.
ഉം.
പിന്നെ തിരൂര്, താനൂര്, പരപ്പനങ്ങാടി, കോഴിക്കോട്, ഇവിടെ രാമനാട്ടുകര, അങ്ങനെ അതാ റൂട്ട്.
അങ്ങനെ
അപ്പൊ അങ്ങനെയൊക്കെയാണ്. പിന്നെന്താ, ഇരുട്ടായി തുടങ്ങി, മങ്ങി തുടങ്ങി.
ഭംഗി തുടങ്ങി.
എന്നെങ്കിലും ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നെങ്കിലും വരുമ്പോ കാണാം.
ഇനി ഷൊർണൂർക്കൊക്കെ പോവുകയാണെങ്കിൽ പറയാം ആ റൂട്ട് വരുന്നുണ്ട് എന്ന് പറയും.
അതെ,
അപ്പൊ അത് അങ്ങനെ ചെയ്യാം.
വയനാടൻ രാത്രി കാഴ്ചകളാണ്.
അതെ, ഇനി വയനാട് രാത്രി കാഴ്ചകളില്ലെന്ന് തോന്നുന്നു.
ഇത് അങ്ങ് മുകളിൽ, ആ മലയുടെ മുകളിൽ അവിടെ അത് റിസോർട്ടാണ്. ആ വെളിച്ചം കാണുന്നുണ്ടോ? അങ്ങനെ സൂം ചെയ്ത് ഞാൻ കാണത്തില്ല.
രണ്ട് കുഞ്ഞു നീലാംബരി പോലെ കാണുന്നുണ്ടോ?
അങ്ങ് മുകളിൽ കണ്ടോ ഒരു വെളിച്ചം,
അവിടെ റിസോർട്ടുണ്ട്.
2-3 വെളിച്ചങ്ങളുണ്ടോ ഇപ്പൊ സ്ക്രീനിന്റെ സെന്ററിലായിട്ടിരിക്കുന്നത്.
അതെ.
ആ ഭാഗം അത് ഒരു റിസോർട്ടാണ്. ഒരു തേയിലത്തോട്ടമാണ് അത്. അതിന്റെ മുകളിൽ റിസോർട്ട്. പിന്നെന്താ വേറെ എന്താ വിശേഷങ്ങൾ?
വേറെ എന്തെങ്കിലും വിശേഷങ്ങളെല്ലാം വിശേഷങ്ങളൊക്കെ പറയാൻ മിണ്ടാതിരിക്കുന്നു.
എന്തെങ്കിലും കാണാന്ന് ചന്ദ്രശേഖരൻ. ഓക്കെ, തീർച്ചയായിട്ടും. പക്ഷെ ഒരു പ്രശ്നമുള്ളതെന്ന് വെച്ചാ നമ്മളെ കാണാൻ വരുന്നവര് ഒത്തിരി പേര് കാണാൻ പറഞ്ഞു. ഞങ്ങള് അങ്ങോട്ട് ചെന്നിട്ട് കാണാൻ പോയ ആരും കാണാൻ പറ്റിയിട്ടില്ല. അഖില് പറഞ്ഞിരുന്നു, അഖിലിനെ കാണാൻ ഇവിടെ എന്നാ കരുനാഗപ്പള്ളി ചെന്നാൽ മതി, അവിടെ ഷോപ്പിൽ ചെന്നാൽ മതി. ഷോപ്പിൽ ചെന്ന് നോക്കി കഴിയുമ്പം അവിടെ ഏകദേശം ഒരു 15ഓളം അഖിലുണ്ട്. ഏത് അഖിലാണ് എന്ന് മാനേജർക്ക് അറിയില്ല. അതുപോലെ തന്നെ വന്നു കഴിയുമ്പോൾ എന്ത് മറ്റേ എന്ത് കാര്യത്തിനാണ് വന്നത്, എന്താണ് ആളോട് പറയാനുള്ളത് എന്നൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ അഖിലിനെ കാണാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
കാര്യത്തിലാണ് വന്നത്.
പക്ഷെ ആ സ്റ്റാഫിനെ കാണണമെങ്കിൽ പ്രത്യേകം പെർമിഷൻ വേണം.
അത് സ്റ്റാഫിനെ പ്രത്യേകം പെർമിഷൻ വേണമെന്ന് പറഞ്ഞു. പിന്നെ വേറെ ആരോ വയനാട് വരുമ്പോ കാണാന്ന് പറഞ്ഞു.
അപ്പൊ അതങ്ങനെ പോയി.
അവരെ വിളിച്ചു കഴിഞ്ഞപ്പോ അവർക്ക് തിരക്കാണ്.
അപ്പൊ കാണാൻ പറ്റിയില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്കേ അറിയത്തുള്ളൂ നിങ്ങളെ കാണാൻ വരുമ്പം അവിടെ എന്തൊക്കെ പ്രത്യേകതകളുണ്ടെന്ന്. അപ്പൊ നിങ്ങളത് പറയണം.
അല്ല, വയനാട് വരുന്നുണ്ടെന്ന് 2 ദിവസം മുമ്പേ പറഞ്ഞു.
വയനാട് വരുന്നുണ്ടെന്ന് നമ്മളോട് രണ്ടുപേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ രണ്ടുപേരോടും നമ്മൾ പറഞ്ഞു ഞങ്ങൾ വയനാട് വരുന്നുണ്ട്, ഇവിടെ മാനന്തവാടി കൊറം എന്ന് പറയുന്ന ഭാഗത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വൈകുന്നേരങ്ങളിൽ വരണം. കാരണം പകല് ഞങ്ങൾ വർക്കിന് ഇറങ്ങും. അപ്പോൾ വൈകുന്നേരങ്ങളിൽ വരുവാണെങ്കിൽ കാണാമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ അത്രയും ദിവസം അവൻ ഫ്രീ ആയിരുന്നു. ഇന്ന് 2 ദിവസത്തേക്ക് അവർ തിരക്കായി പോയി, ജോലിയുണ്ട് എന്ന് പറഞ്ഞു.
നമ്മൾ വെറുതെ ഇരിക്കുന്നവരല്ലല്ലോ, തിരക്കുള്ള ആൾക്കാരല്ലേ.
നമ്മളും വെറുതെ ഇരിക്കുന്നവരല്ല, അപ്പം തിരക്കിലാണ്.
ഞങ്ങൾ ഞങ്ങളുടെ work, live, Channel, video ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് അതിനിടയ്ക്ക് നമ്മളൊരാളെ കാണണമെങ്കിൽ നമ്മൾ അതിന്റെ സമയം മാറ്റി വെച്ചിട്ടല്ലേ വരുന്നത്.
live.
അപ്പൊ അവർക്ക് ഇന്നില്ലാത്ത വർക്കൊന്നുമില്ല.
അതെ, ചന്ദ്രശേഖരൻ പറയുന്നുണ്ട് വരുമ്പോൾ നമ്പർ തരാം. ആയിക്കോട്ടെ. ഷൊർണൂര് നമ്മളൊരു പാലക്കാട് പറയുന്നല്ലോ,
ഉണ്ട്, ഒന്നും ആയിട്ടില്ല,
അത് എവിടെയാ? ഷൊർണൂർ ഭാഗത്താണോ?
എനിക്കൊരു പിടുത്തില്ല. അത് വിളിക്കുന്നതേ ഉള്ളൂ.
നാളെ അറിയാൻ പറ്റും.
നാളെ.
നാളെ അറിയാം. ഞങ്ങൾക്ക് ഷൊർണൂർ ഭാഗത്തോട്ടൊരു, ഷൊർണൂരാണോ അറിയത്തില്ല, പാലക്കാട് പാലക്കാട് എവിടെയാന്ന് പറഞ്ഞിട്ടില്ല.
അല്ല, പാലക്കാടാണ്
ഏതായാലും ഷൊർണൂർ ഭാഗത്തില്ലാണല്ലോ.
ഞാൻ നോക്കിയിട്ട് പറയാം.
നമുക്ക് ഇത് മങ്ങി തുടങ്ങി, നമുക്ക് മുകളിലോട്ട് പോയാലോ?
ആ വാ വാ വാ.
വെളിച്ചത്തോട്ട് പോവാം.
അല്ലെങ്കിൽ പിന്നെ അവർക്ക് നമ്മളെ കാണാൻ പറ്റാണ്ടിരിക്കും.
അതെ.
ഒന്നാമത് ഞങ്ങൾക്ക് ഒരുപാട് പരിമിതികളുണ്ട്, അതുകൂടി നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ.
പരിമിതികളുണ്ട്. കാരണം റേഞ്ചാണ് ഏറ്റവും വലിയ പരിമിതി. അത്
നമുക്കിത് എത്രത്തോളം നമുക്ക് ഇതാവുമെന്ന് പറയാൻ പറ്റില്ല. ഞാൻ ഫസ്റ്റ് ശബരിമല പോലെ. ആ, ഇവിടെ ഈ വെട്ടത്തിന്റെ അടുത്ത് വെക്കാം.
ഇവിടെ പല ട്യൂബ് ലൈറ്റ് കിട്ടൂടെ? ഇപ്പം കാണാൻ പറ്റുന്നില്ലേ?
ഇത് കണ്ടിന് മുകളിലെ റിസോർട്ടാ.
കേട്ടോ, ഇപ്പൊ സ്ക്രീനിന്റെ നടുക്ക് കാണുന്നത് അത് റിസോർട്ടാണ്. ആ വെളിച്ചം പോലെ കാണുന്നത്. അതെ, ഇപ്പൊ അവിടെ വണ്ടി വരുന്നു.
ഓക്കെ, എല്ലാ കൂട്ടുകാരും ഉഷാറായിട്ടൊക്കെ ഒന്ന് സംസാരിക്കാം. ഇത് ആർക്കും ഒരു ഉഷാറില്ലല്ലോ ഒന്ന്. ഈ പുറത്തെ കാഴ്ചകൾ കാണുമ്പോഴാണോ ഉഷാറില്ലാത്തത്? വീട്ടിലിരുന്ന് എന്തെങ്കിലും പറയുവാണെങ്കിൽ എല്ലാവർക്കും ഉഷാറ്.
നേരത്തെ ഞങ്ങള് ഒരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഉച്ച സമയത്ത്. ഇവിടെ
പറശ്ശിനിക്കടവില്
പറശ്ശിനിക്കടവ് സ്നേക്ക് പാർക്ക് ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ താല്പര്യമുള്ളവരൊക്കെ സ്നേക്ക് പാർക്കൊക്കെ കണ്ടിട്ടില്ലാത്തവര്, കാണാൻ ആഗ്രഹിക്കുന്നവര്, അവിടെ എന്തൊക്കെ ഉണ്ടെന്നും ഒക്കെ കാണാൻ
എന്തൊക്കെ മൃഗങ്ങളെല്ലാം ഒന്നും വിടാതെ എല്ലാം എടുത്തിട്ടുണ്ട്.
ഒന്നും വിടാതെ എല്ലാം തന്നെ എടുത്തിട്ടുണ്ട്. റേഞ്ച് കിട്ടിയിട്ടുണ്ടോന്ന് അറിയത്തില്ല, എന്നാലും എടുത്തിട്ടുണ്ട്. ഒരുമാതിരി തന്നെ ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ? ഒരു 90% മേലെയും കിട്ടിയിട്ടുണ്ട്.
ഉണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
അതെ, കണ്ടു നോക്കുക.
അപ്പൊ എല്ലാ കൂട്ടുകാരും അത് കാണണം.
ലൈവിലാണ് ഇട്ടിരിക്കുന്നത്.
ലൈവാണ്.
പകള്, മുതലകള്, പക്ഷി മൃഗാദികള്.
വീഡിയോ ആയിട്ട് പിടിച്ചില്ല.
അതെ,
ഒരുപാട് നീളായി പോകും. അത് ലൈവായിട്ടാണ്.
പക്ഷിമൃഗാദികള്, പിന്നെ വേറെന്താ, മീനുകള്, ആ ആ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്.
മീനുകള്, മുതല, ആമ, കുറേ സാധനങ്ങളുണ്ട്.
കുറെ പാമ്പുകള്.
പാമ്പ് പലതരത്തില്.
പക്ഷെ പണ്ട് ഉള്ള അത്ര പാമ്പുകളൊന്നും ഇല്ല കേട്ടോ, ഒക്കെ പോയി.
ഇല്ല.
ശരി.
ഓക്കെ കേട്ടോ, വെട്ടത്തിലാ നിൽക്കുന്നത്, അല്ലെങ്കിൽ കാണത്തില്ല. അവിടെ ഇരുന്ന് നല്ല ചുമയാ.
ഞാനൊന്ന് ചുമക്കാൻ വേണ്ടി നിന്നോട് തന്നെ.
അതെയാ, 2-3 ദിവസമായിട്ട് ഡുണ്ടുണ്ടു ഡുണ്ടു നല്ല കൊട്ടാ, ഒരു രക്ഷയുമില്ല. ഇരുട്ടായി. അപ്പൊ നമുക്ക് പിന്നെ ഇനി ഇതേ രക്ഷയുള്ളൂ. നമുക്ക് 3-4 പേര് ഇരിക്കുന്നോണ്ടാണ് അങ്ങനെ നിൽക്കുന്നത്. എല്ലാരും പോയി കഴിയുമ്പോ ഞങ്ങൾ നിർത്തും, കിട്ടുന്ന അത്രേ ഉള്ളൂ.
നമുക്കൊരു 7 മണിയാകുമ്പോഴത്തേനും നിർത്തിയിട്ട് നമുക്ക് 7:30-ത്തെ ലൈവ് ഇടാം.
ഫുഡ് കഴിക്കണ്ടേ?
ഫുഡ് കഴിക്കാൻ പോയി വന്നിട്ട് 7:30-ത്തെ ലൈവ് ഇടാം. ഇല്ല, ഹോട്ടലിൽ വെച്ച് ലൈവ് ഇട്ടല്ലോ.
പിന്നെ നമ്മളെ നാട്ടുകാർ മുഴുവൻ
നാട്ടുകാരുണ്ടാവില്ലേ?
ആൾക്കാർ ഇപ്പോഴും കുറവാ. പിന്നെ ഇനി എഴുതിക്കിട്ട് ആര് കാണാനാ?
അതൊക്കെ വരും.
ആർക്കും ഒന്നും പറയാനില്ലേ?
7:30-ക്ക് സ്ഥിരം വരുന്നവർ വരും.
ആർക്കൊന്നും പറയാനില്ല,
ഒന്നും പറയാനില്ലേ?
ആർക്കും ഒന്നും പറയാനില്ല. 7:30-ക്ക് സ്ഥിരം വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് എവിടെയെങ്കിലും പോയി കഴിയുമ്പോൾ അവിടുത്തെ ഒരു അന്തരീക്ഷം അനുസരിച്ചല്ലേ നമുക്ക് ഇടാൻ പറ്റത്തുള്ളൂ. അത് നമുക്ക് വീട്ടിലെ പോലെ കറക്റ്റ് ഒരു ടൈമൊന്നും പറയാൻ പറ്റില്ലല്ലോ. എന്നാലും ഞങ്ങൾ പരമാവധി അവിടെ എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും കാണാൻ പറ്റുന്നില്ലേ? കാണാൻ പറ്റുന്നതിന് പറയുന്നത് കേൾക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറയണേ, ഞങ്ങളറിയില്ല. നോക്കിയേ,
ഇല്ല,
കാണാൻ പറ്റുന്നില്ലേ? കാണാൻ പറ്റുന്നില്ലേ?
ഉണ്ട്.
ആ, എന്നാ അത് പറഞ്ഞിട്ടുണ്ട്. പറയേ, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയേ. നിങ്ങളുടെ വിശേഷങ്ങൾ പറയേ. നിങ്ങൾക്ക് വയനാട് എന്തെങ്കിലും അറിയാനുണ്ടോ? അറിയാനുണ്ടെങ്കിൽ അത് ചോദിക്കേ, അതൊക്കെ പറയാം അല്ലേ?
പിന്നല്ല, ഏറ്റവും ഫേമസ് ചുരമാണ് ഏത്? താമരശ്ശേരി. പിന്നെ അതിന്റെ സെക്കൻഡ് ചുരമാണ് കുറ്റിയാടി. ഏറ്റവും ഡേഞ്ചർ ചുരമാണ് പാൽച്ചുരം. പഴശ്ശിരാജയൊക്കെ ഇറങ്ങിയ ചുരമാണ് പേരിയ ചുരം. പിന്നെ വേറൊരു ചുരം കൂടെ ഉണ്ട് ഇവിടെ നിലമ്പൂർക്ക് ഇറങ്ങുന്നത്. അത് ഇതുവരെ നമ്മൾ പോയിട്ടില്ല.
ആ, നിലമ്പൂര് പോയിട്ടില്ല. നിലമ്പൂര് ഒരു ദിവസം പോകണം എന്ന് ആഗ്രഹമുണ്ട്. അത് എന്തെങ്കിലും സാധിച്ചാൽ പോവാം.
പിന്നല്ല, നമ്മൾ ഈ കയറിയിട്ടില്ല.
ഞാൻ പോകാത്ത കുറേ സ്ഥലങ്ങളുണ്ട്. നിലമ്പൂര്, അട്ടപ്പാടി, പിന്നെ ഊട്ടി, കൊടൈക്കനാൽ, തേക്കടി, അവിടെ ഒന്നും ഞാൻ പോയിട്ടില്ല.
അട്ടപ്പാടി, പാലക്കാട്.
ഞാൻ പോകാത്ത കുറേ സ്ഥലങ്ങളുണ്ട്.
നമ്മള് കുമളി വരെ പോയിട്ടില്ല, തേക്കടിയിലോട്ട് പോയിട്ടില്ല അല്ലേ?
ആ, തേക്കടി ഒന്നും പോയിട്ടില്ല കേട്ടാ. ഉടുക്കോട്ട് വേണ്ട. ഡും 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 ഒരാളെ ഉള്ളൂ ഇരിക്കുന്നുള്ളൂ. ഇന്ന് എല്ലാവർക്കും എന്തോ ഈ വർക്കിംഗ് ഡേ ആയതുകൊണ്ടാണോ?
ആന്ന് തോന്നുന്നു. മാത്രമല്ല നമ്മള് ഇത് നമ്മുടെ ലൈവിന്റെ സമയമല്ല, അതുകൊണ്ടാണ്.
അല്ല, അതുകൊണ്ടായിരിക്കും. കുറെ പേരെ ഒന്നും കാണാനില്ല. നെറ്റിന്റെ പ്രോബ്ലം ഉണ്ടാവും തോന്നുന്നു.
നെറ്റിന്റെ പ്രോബ്ലം, നല്ല നെറ്റിന്റെ പ്രശ്നമുണ്ട് ഇവിടെ. ഇവിടെ ജിയോ കിട്ടുമാവോ?
ഇവിടെ എന്താ ഇങ്ങനെ? ജിയോ കിട്ടുമെന്ന് അറിയില്ല. ഇനി പരീക്ഷിക്കാൻ അത് മാത്രമേ ഉള്ളൂ. ആദ്യം എയർടെല്ലായിരുന്നു, മാറ്റി, റേഞ്ചില്ല, മാറ്റി ഐഡിയ ആയി, ഐഡിയെന്ന് മാറ്റി ജിയോ ആക്കാം. പിന്നെ ഇനി വേറെ ഒന്നിലേക്ക് മാറ്റാനൊന്നും ഉണ്ടാവില്ല.
പിന്നെ
പിന്നെ പിന്നെന്ന് പറഞ്ഞാൽ ആരും ഒന്നും മിണ്ടാതെ നമ്മളെന്ത് പറയാനാ?
അതെ,
എനിക്കാണെങ്കിൽ മൂക്കൊക്കെ അടഞ്ഞു തുടങ്ങി. അതൊന്നും കാണാൻ പറ്റത്തില്ലല്ലോ അല്ലേ?
ഇല്ല, മൊത്തം ഇരുട്ടായി, മൊത്തം ഇരുട്ട് പോലെ കാണുള്ളൂ.
ഒന്നാമത് ഈ വഴി വിളക്കൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് കാണാൻ പറ്റാത്തത്. റിസോർട്ടിന്റെ ചെറിയ വെളിച്ചം മാത്രമേ അല്ലേ?
അതുണ്ടോ?
അവിടെ ഒരു റിസോർട്ട്, ആ വെളിച്ചം എന്നൊക്കെ ഞാൻ മുമ്പോട്ട് വണ്ടി കയറി പോണുണ്ടോ? കൂട്ടുകാർക്കാർക്കും ഒന്നും പറയാനില്ല. ഇപ്പൊ സമയമായി.
നമുക്കൊരു 1 മിനിറ്റ് കൂടെ നിർത്താം. അപ്പൊ നമുക്ക് അത് ലൈവ്, കാരണം വെച്ചാൽ അതാണ് നമ്മുടെ ലൈവ് ടൈം.